ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇമാം വസാബി റഹിമഹുല്ലാഹിയുടെ അൽ ബറക ഫി ഫളി സഈ വൽ ഹറക എന്ന കിതാബാണ് മുഹറം 1 മുതൽ നാം ഓതി തുടങ്ങുകയാണ്. 7 അധ്യായങ്ങളിൽ ഒന്നാം അധ്യായം ഫി ഫളിൽ ഹിറഫി വസ്സർഇ വതവാബിഇഹി, കൈത്തൊഴിൽ ചെയ്ത് ജീവിക്കണം, കൃഷി ചെയ്ത് അനുബന്ധ തൊഴിൽ ചെയ്ത് ജീവിക്കണം എന്ന് പ്രേരിപ്പിക്കുന്ന അധ്യായമാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഅ്മിനൽ മുഹ്തരിഫ. തൊഴിൽ ചെയ്യുന്ന, എന്തെങ്കിലും പ്രൊഫഷനിൽ ഏർപ്പെട്ട കൈത്തൊഴിൽ ചെയ്യുന്ന സത്യവിശ്വാസികളെ അള്ളാഹുവിന് ഇഷ്ടമാണ്. തൊഴിലെടുത്ത് ജീവിക്കുന്നതാണ് അള്ളാഹുവിന് പ്രിയം. തൊഴിലില്ലാതെ ഒരു ജോലിക്കും ഒരു പണിക്കും പോവാതെ വെറുതെ ഇരിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന് താല്പര്യമുള്ളത് എന്തെങ്കിലും കൈത്തൊഴിൽ ചെയ്ത് ആ അധ്വാനം കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നവരെയാണ് അള്ളാഹുവിന് പ്രിയം. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലമല്ലാഹു തആല ആദമ അലൈഹിസ്സലാം അൽഫ ഹർഫ. ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു 1000 തൊഴിലുകൾ പഠിപ്പിച്ചു കൊടുത്തു. മക്കൾക്കൊക്കെ ആ ഒരു അനന്തരാവകാശം കിട്ടണമല്ലോ, കഴിവ്. അപ്പോൾ പിതാവിലുള്ള കഴിവാണ് മക്കൾക്ക് കിട്ടുക. അപ്പോൾ പിതാവിന് എല്ലാ കഴിവും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്താൽ മക്കൾക്ക് അതിൽ ഏതെങ്കിലും കഴിവുകൾ മക്കൾക്ക് കിട്ടും. അതിനുവേണ്ടി അള്ളാഹു 1000 തൊഴിലുകളാണ് ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത്. വഖാല ലഹു, എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു ആദം നബി അലൈഹിസ്സലാമിനോട്, ഖുൽ ലി വലദിക വദുർരിയ്യതിക ഇല്ലം യുസ്ബിറു ഫൽയത്ലുബു ദുനിയാ ബിഹാദിഹിൽ ഹിറഫി. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി മാത്രം അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കുകയല്ലാതെ മറ്റൊന്നും ചിന്തിക്കാതെ അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി മാത്രം ഒതുങ്ങിക്കൂടാൻ കഴിയില്ലെങ്കിൽ എന്നാൽ പിന്നെ നിങ്ങൾ തൊഴിലെടുത്ത് ആ തൊഴിലുകൾ അള്ളാഹുവിൻ്റെ ദീനിനെ പരിപോഷിപ്പിക്കുവാനും സ്വർഗം നേടാനും തൊഴിലുകൾ നിങ്ങൾ കാരണമാക്കണം. ഫൽയത്ലുബു ദുനിയ, ദുനിയാവ് നിങ്ങൾ സമ്പാദിക്കണം, ബിഹാദിഹിൽ ഹിറഫി, തൊഴിലെടുത്തുകൊണ്ട് നിങ്ങൾ സമ്പാദിക്കണം. തൊഴിലെടുത്തിട്ടാണ് ദുനിയാവിനെ നേടേണ്ടത്, സമ്പാദിക്കേണ്ടത്. വലാ യത്ലുബുഹ ബിദ്ദീൻ, നിങ്ങളുടെ മതം വിറ്റുകൊണ്ട് നിങ്ങൾ ദുനിയാവിനെ സമ്പാദിക്കരുത്. നിങ്ങളുടെ ആശയവും ആദർശവും അടിയറ വെച്ചുകൊണ്ട് നിങ്ങൾ ദുനിയാവിനെ സമ്പാദിക്കരുത്. നിങ്ങൾ തൊഴിലെടുത്ത് അധ്വാനിച്ച് വേണം ദുനിയാവ് ഉണ്ടാക്കാൻ. ഇത് വലിയൊരു നിർദ്ദേശമാണ്. നാം പലരും നമ്മുടെ ദുനിയാവിനെ സമ്പാദിക്കാൻ വേണ്ടി ദീനിനെ വകവെച്ച് കൊടുക്കുന്നവരുണ്ട്, ദീനിനെ വിൽപ്പന നടത്തുന്നവരുണ്ട്. കച്ചവടത്തിൻ്റെ തിരക്കുകൾ കാരണം, കച്ചവടത്തിൻ്റെ ബിസിനസ്സിൻ്റെ തിരക്ക് കാരണം ളുഹുർ നിസ്കാരം ഖളാ ആക്കി, അല്ലെങ്കിൽ ജുമുഅ നഷ്ടപ്പെടുത്തി. ജുമുഅ നഷ്ടപ്പെടുത്തിയിട്ട്, അതായത് ദീനിനെ ചെലവഴിച്ചിട്ട് ദീനിനെ അവഗണിച്ചിട്ട് കച്ചവടമാകുന്ന ദുനിയാവിന് വേണ്ടി സമയം ചെലവഴിക്കുന്നവർ, അത് നേടാൻ വേണ്ടി അധ്വാനിക്കുന്നവർ. അപ്പോൾ ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ. ആ ഉദാഹരണങ്ങളൊക്കെ ഈ ഒരൊറ്റ നിർദ്ദേശം കൊണ്ട് നമുക്ക് തിരുത്തി എഴുതാൻ കഴിയണം. ദുനിയാവിനെ സമ്പാദിക്കുന്നത് തൊഴിലെടുത്തുകൊണ്ട് അധ്വാനിച്ചുകൊണ്ടായിരിക്കണം, അല്ലാതെ ദീനിനെ ചെലവഴിച്ചുകൊണ്ടോ ദീനിനെ കച്ചവടം ചെയ്തതുകൊണ്ടോ ആവരുത്. ദീനിനെ ഒരിക്കലും നാം വിലക്ക് കൊടുക്കാൻ പാടില്ല. നമ്മുടെ മക്കളെ, പെൺമക്കളെ നമ്മൾ കെട്ടിച്ചു കൊടുക്കുമ്പോൾ അത് നാം സുന്നികളാണ്, സത്യവിശ്വാസികളാണ്. കെട്ടിച്ചു കൊടുക്കുമ്പോൾ ആ മുസ്ലിംകളായ ആളുകൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ദീനിനെയാണ് നാം അവിടെ കച്ചവടം ചെയ്യുന്നത്. എന്തിനു വേണ്ടി? ഒരുപക്ഷെ സാമ്പത്തികമായ നേട്ടത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു പുത്തൻവാദിയായ ഒരു ബിദ്അത്തുകാരന് നമ്മുടെ മകളെ നാം കെട്ടിച്ചു കൊടുത്തു. എന്തിനാണ്? ബിദ്അത്തുകാരൻ്റെ കുടുംബം വലിയ സമ്പന്നരാണ്. അപ്പോൾ അവരുടെ സമ്പത്ത് ദുനിയാവിന് വേണ്ടി നമ്മുടെ ആദർശം നാം പണയപ്പെടുത്തി. അത് ചെയ്യാൻ പാടില്ല. കാരണം ഫഇന്ന ദീന ലീ വഹ്ദി ഖാലിസാ, കാരണം മതം എന്നത് എനിക്ക് മാത്രമായി ആത്മാർത്ഥമായി മാറ്റിവെക്കേണ്ടതാണ്. ആദർശം, ഇസ്ലാം മതം ആദർശം എന്നത് എനിക്ക് വേണ്ടി മാത്രമായി മാറ്റിവെക്കേണ്ടതാണ്. അത് എനിക്ക് വേണ്ടി മാത്രമായി നടത്തേണ്ട, എന്നോട് മാത്രമായി നടത്തേണ്ട ബിസിനസ്സാണ് മതത്തിൻ്റെ ബിസിനസ്, ആദർശത്തിൻ്റെ ബിസിനസ്. അള്ളാഹു പറയാം, അത് മറ്റുള്ളവരുമായി നിങ്ങൾ ബിസിനസ് നടത്തി ദുനിയാവ് സമ്പാദിക്കുന്ന ഒരു പതിവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവം നിങ്ങളിലുണ്ടാവരുത്. വൈലുല്ലിമൻ ത്വലബ ദുനിയാ ബിദ്ദീൻ, മതം വിറ്റ് ആദർശം പണയപ്പെടുത്തി ദുനിയാവ് സമ്പാദിക്കുന്നവൻ, പണം സമ്പാദിക്കുന്നവൻ, അവനാണ് നാശം. വൈലുല്ലഹു, അവനാണ് നാശം. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ലിഹു ദുനിയാക്കും വഅമലൂ ലിആഖിറത്തിക്കും. ദുനിയാവും നന്നാക്കണം, ആഖിറത്തിനു വേണ്ടിയും പണിയെടുക്കണം. അപ്പോൾ ദുനിയാവിന് വേണ്ടി നമ്മൾ എന്ത് സമ്പാദിക്കണമെങ്കിലും നിയ്യത്ത് നന്നാക്കിയാൽ, ചെയ്യുന്നത് ഹലാലാണെങ്കിൽ നിയ്യത്ത് നന്നാക്കിയാൽ അത് ആഖിറത്തിൽ പ്രതിഫലാർഹമായ കാര്യമാക്കാൻ നമുക്ക് സാധിക്കും.